രണ്ടുപേർക്കും hide and seek game. Okay, എണീറ്റോ. Hide and seek, hot and cool പറയും. രണ്ടുപേരും ഹോട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഹോട്ടുണ്ട്, ചെറിയ ഹോട്ടുണ്ട്.
ഓട്ടമാ.
അറുത്തുക കുട്ടിക്ക് ഹോട്ട് വന്നിട്ടുണ്ട്.
ആ ആ.
ഏതക്കേ കിട്ടിയത് കാണിക്ക്.
അത്
എന്തേ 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 എന്തേ? ആ അതെ, വേദുവിൻ്റെ കിൻഡർ ജോയ് കിട്ടിയിരിക്കുന്നത് ഋത്തുക്കുട്ടിക്കാണ്.
മിഗേല.
ഇനി ഋത്തുവിൻ്റെ നോക്കട്ടെ. അവിടെ അല്ല, അവിടെ കൂൾ കൂളാണ്, അവിടെ കൂളാണ്. എവിടാണെന്ന് നോക്ക്. അവിടെയും കൂളാണ്, കൂളാണ്.
ഓൺ.
നീ തപ്പിക്കൊടറാ.
ഇവിടെ.
അവൾ അവൾ നിനക്ക് തപ്പി തന്നില്ലേ? നോക്കി എവിടാണെന്ന് നോക്കി.
അങ്ക ഹോട്ടമാണ്. ഇവിടെ ഹോട്ടല്ലേ?
അവിടെ ഹോട്ടാണ്, വേദുവിൻ്റെ അടുത്ത് ഹോട്ടാണ്. യെസ്, അങ്ങനെ അനിയത്തിക്കുട്ടിയുടെ ചേട്ടനും ചേട്ടൻ്റെ അനിയത്തിയും തപ്പിക്കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ പ്ലാൻ ചെയ്തൊന്നുമല്ല, കോയിൻസിഡൻ്റ്ലി അങ്ങനെ സംഭവിച്ചാണ് കേട്ടോ. ഞാനിതിലൊന്നും ഈ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യുന്നില്ല. ഞാൻ നേരെ അവരുടെ അടുത്ത് പറഞ്ഞു, അവർ അതുപോലെ തപ്പിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിനി അത് പൊട്ടിച്ച് നോക്കാം അല്ലേ? ബാ. യെസ്, അപ്പം പെൺകുട്ടികൾക്ക് പിങ്ക് കളറാണ് അല്ലേ? ബോയ്സിന് ബ്ലൂ കളറാണ്. അപ്പോൾ ആദ്യം നമുക്ക് പിങ്ക് പൊട്ടിച്ച് നോക്കാം, അതിൻ്റെ അകത്ത് എന്താ ഉണ്ടോന്ന്. പിങ്ക് പൊട്ടിച്ചേ. ആ പൊട്ടിക്കേ.
ഒറ്റ തക്കാളി ശേഷി
ഓ
ഗൈസ്, ഇത് പൊട്ടിക്കാൻ പോലും ശേഷിയില്ലാത്തവൾ.
പോടാ, പൊട്ടിച്ച്.
ആ പൊട്ടിച്ച് പൊട്ടിച്ച്. അപ്പോൾ ഒരെണ്ണത്തിൽ ടോയുണ്ട്, ഒരെണ്ണത്തിൽ മിഠായിയാണ്. അപ്പോൾ ടോയ് ഉള്ളത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, നോക്കാം.
യെസ്.
ദാ ടോയ്, അതിപ്പോൾ സെറ്റ് ചെയ്ത് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ഓക്കെ, ബ്ലൂ ബോയ്സിനും പിങ്ക് ഗേൾസിനുമാണ്. അപ്പോൾ പൊട്ടിച്ച് നോക്കാം നമുക്ക്.
കുലുക്കി നോക്കിയതാണെന്ന്.
ഗൈസ്.
അതിൽ എന്തൊക്കെയോ ടോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
കഴിഞ്ഞ്.
എന്താ എന്ത് നിനക്ക് കിട്ടിയ എന്താണ്?
എനിക്കിതാ പറ്റി. ഞാൻ എന്നോട് സ്റ്റിക്കർ.
എനിക്ക് കിട്ടിയിട്ടുണ്ടോ സ്റ്റിക്കർ?
ഗൈസ്
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് പിങ്ക് ഇതിൻ്റെ അകത്തുള്ളത്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാ ഇങ്ങനെ വരണം. എന്തോ ഒരു ചെയിനോ അങ്ങനെ എന്തോ ആണ്. ഇതിലിത് ഈ പച്ച ഇതാണ് കിട്ടിയത് വേദുവിന്. യെസ്,
Hi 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 hi.
ഇതാണ് ഋത്തൂസിന് കിട്ടിയത്. ഇങ്ങനെ.
ഈ സ്റ്റിക്ക് ഒരെണ്ണം ഇതിനകത്ത് ഒട്ടിക്കണം, ഒരെണ്ണത്ത് ഇതിനകത്ത് ഒട്ടിക്കണം. നമുക്ക് ഒട്ടിക്കാം.
ഇനി മിഠായി, മിഠായി നമുക്ക് നോക്കാം. മിഠായി കഴിക്കാം.
അത് അത് കിട്ടിയെന്നോ?
മിഠായി.
നേരത്തെ അസലൊക്കെ ഇപ്പൊ കാങ്കോനുള്ളല്ലോ. ആ നേരത്തെ
അതിനകത്ത് രണ്ട് ലഡുവും ഇച്ചിരി ക്രീമും എന്തോ ആണ് സാധനം.
ലഡു
ക്രീമാണത്.
ക്രീം കഴിക്ക്.
ഓപ്പോസിറ്റ് സൈഡ് കാണണ്ട.
ഇതെല്ലാം കൂടി മിക്സ് ആക്കിയാൽ നല്ല ടേസ്റ്റാ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഉം.
ഞാൻ ഈ വശത്താണോ കഴിക്കണ്ടേ, അല്ലാതെ ആ വശത്തല്ല.
ഞാൻ ഫുൾ ടേസ്റ്റ് പോകും.
ടാറ്റാ. ആ ടാറ്റാതൊക്കെ.
ദാ.